കൊളസ്‌ട്രോൾ മരുന്ന് എത്ര കാലം കഴിക്കണം? വിശദീകരിക്കുന്നു ethnic health court. കൃത്യസമയത്ത് തിരിച്ചറിയുകയും നിയന്ത്രണത്തിൽ കൊണ്ടുവരികയും ചെയ്തില്ല എങ്കിൽ ശരീരത്തിൽ വലിയ അപകടാവസ്ഥയിലേക്ക് നയിക്കുന്നതാണ് രക്തത്തിലെ കൊളസ്‌ട്രോൾ. രക്തത്തിൽ അനാരോഗ്യകരമായ രീതിയിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് മറ്റ് ഗുരുതര രോഗാവസ്ഥകളിലേക്ക് വഴിവെക്കുന്നതിനാൽ കൊളസ്‌ട്രോൾ എല്ലായ്പ്പോഴും നിയന്ത്രിച്ചു നിർത്തേണ്ടത് ആവശ്യമാണ്. കൊളസ്‌ട്രോൾ കുറയ്ക്കാൻ മരുന്ന് കഴിക്കുന്നവരാകും ഭൂരിഭാഗം പേരും. എന്നാൽ ഇവ എത്ര കാലം നീണ്ടു നിൽക്കും? മരുന്ന് മാത്രം കഴിച്ചാൽ ഇവ നിയന്ത്രിക്കാനാകുമോ? അറിയാം. കൊളസ്‌ട്രോൾ മരുന്നുകൾ ദീർഘകാലം കഴിക്കേണ്ടവയാണ്. ജീവിത ചിട്ടകൾ പാലിച്ച് കൃത്യമായി മരുന്ന് കഴിക്കുന്നവർക്ക് കൊളസ്‌ട്രോൾ നില നിയന്ത്രണത്തിലായാൽ മരുന്ന് നിർത്താൻ കഴിയും. എത്ര കാലത്തിനുള്ളിൽ മരുന്ന് നിർത്താം എന്ന് തീരുമാനിക്കേണ്ടത് ചികിത്സിക്കുന്ന ഡോക്ടറാണ്. ഭക്ഷണത്തിലും ജീവിതശൈലിയിലും വരുത്തുന്ന നല്ല മാറ്റങ്ങൾ ഇതിൽ പ്രധാനമാണ്. സ്റ്റാറ്റിൻ മരുന്നിന് പൊതുവെ പാർശ്വഫലം കുറവാണ്. വളരെ അപൂർവമായി ചിലരിൽ പേശിവേദന, തലവേദന, വിശപ്പില്ലായ്മ എന്നിവ കാണാറുണ്ട്. അതനുസരിച്ച് മരുന്നിൻ്റെ ഡോസ് ക്രമീകരിക്കുകയാണ് ചെയ്യുന്നത്. മരുന്ന് കഴിക്കുന്നത് കൊണ്ട് മാത്രം കൊളസ്‌ട്രോൾ നിയന്ത്രണത്തിലാകണം എന്നില്ല. അതിന് ആദ്യം എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായവ നിയന്ത്രിക്കണം. പകരം പച്ചക്കറികളും സാലഡും ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കണം. ഒമേഗ-3 ഫാറ്റി ആസിഡ് ലഭിക്കുന്ന ഭക്ഷണങ്ങൾ സ്ഥിരമായി കഴിക്കുന്നതും നല്ലതാണ്. നെത്തോലി പോലുള്ള മത്സ്യങ്ങൾ ഒമേഗ-3 ഫാറ്റി ആസിഡിൻ്റെ സ്രോതസ്സുകളാണ്. മാത്രവുമല്ല, എല്ലാ ദിവസവും 30 മുതൽ 45 മിനിറ്റ് വരെ നടക്കുന്നത് നല്ലതാണ്. ആഴ്ചയിൽ 5 ദിവസമെങ്കിലും നടത്തം തുടരണം. നീന്തലും സൈക്ലിങ്ങുമെല്ലാം നല്ല വ്യായാമങ്ങളാണ്. കാൽമുട്ട് വേദനയുള്ളവർക്ക് ഇരുന്നുള്ള പരിശീലനങ്ങളും ചെയ്യാം. മാത്രവുമല്ല, മാറിയ ചുറ്റുപാടിൽ 20 വയസ്സ് കഴിഞ്ഞാലുടൻ കൊളസ്‌ട്രോൾ സ്ക്രീനിംഗ് തുടങ്ങണമെന്ന് ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നു. ലിപ്പിഡ് പ്രൊഫൈൽ പരിശോധനയാണ് സ്ക്രീനിങ്ങിൽ പ്രധാനം. പ്രത്യേകിച്ച് രോഗങ്ങളൊന്നുമില്ലാത്തവർ വർഷത്തിലൊരിക്കൽ ലിപ്പിഡ് പ്രൊഫൈൽ പരിശോധിക്കണം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.